അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടെ നാം മനസ്സിലാക്കേണ്ടതും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുമായൊരു പ്രത്യേകമായ കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കഴിവിൻ്റെ പരമാവധി ഇത് നമ്മൾ മറ്റു ഗ്രൂപ്പുകളിലേക്കും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുകയും, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എന്തെന്ന് വെച്ചാൽ നമുക്കറിയാം, പരിശുദ്ധമായ ഹജ്ജ് കഴിഞ്ഞു. വളരെ ദുഃഖകരമായ വാർത്തകളായിരുന്നു ഹജ്ജിൻ്റെ മുമ്പും ശേഷവും മുസ്ലിങ്ങൾ കേൾക്കേണ്ടി വന്നത്. എന്തെന്ന് വെച്ചാൽ ശക്തമായ ചൂട്, 51 ഡിഗ്രിയോളം ചൂടാണ് മക്കയിലൊക്കെ അനുഭവപ്പെട്ടത്. എന്നാൽ ഈ 18 ലക്ഷം ആളുകൾ, 18 ലക്ഷത്തിലേറെ ആളുകൾ സംഗമിക്കുന്ന ആ സംഗമത്തിന് വേണ്ടി ഈ ശക്തമായ ചൂടിനെ വകവെക്കാതെ സത്യവിശ്വാസികൾ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അറഫയിലും മിനയിലും മുസ്ദലിഫയിലുമൊക്കെ ശീതീകരിക്കാൻ വേണ്ടി പല സംവിധാനങ്ങളും അവിടെ ഏർപ്പെടുത്തിയിരുന്നു. പല തൂണുകളിലൊക്കെ സ്പ്രേ ചെയ്യുന്ന, വെള്ളം സ്പ്രേ ചെയ്യുന്ന തൂണുകൾ എന്നതുപോലെ വാഹനങ്ങളിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട് പോയി, ഇങ്ങനെ പലതും നമ്മൾ കണ്ടു. ഹെലികോപ്റ്ററുകളൊക്കെ എന്താണ് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട് നടക്കുന്ന സമ്പ്രദായം ഇത് മുമ്പേ ഉള്ളതാണ്. എന്നാൽ ഇതിനെ, ഈ പുണ്യമായൊരു കർമ്മത്തിനെ വിമർശിച്ചുകൊണ്ട് ആനക്കയം ജബ്ബാർ എന്ന് പറയുന്ന ഒരു യുക്തിവാദി, ഞാനിങ്ങനെ തന്നെ പറയുന്നത് ഇദ്ദേഹത്തിനെ അങ്ങനെയാണ് ചിലരൊക്കെ അഭിസംബോധന ചെയ്യാറുള്ളത്. ജബ്ബാർ, അദ്ദേഹത്തിനെ കാക്ക എന്ന് പറയാൻ അദ്ദേഹം മുസ്ലിം അല്ലല്ലോ, അല്ലെങ്കിൽ ചേട്ടൻ എന്ന് പറയണമെങ്കിൽ ചേട്ടനും ക്രിസ്ത്യാനിയും ഈ ഹിന്ദുവും ഒന്നുമല്ല. അപ്പോൾ യുക്തിവാദിയായ ജബ്ബാറിന് ഇപ്പോൾ എന്താണ്, നമ്മളെ ഇബാദത്തുകൾ അനാചാരങ്ങൾ നടക്കുന്നു, അതുകൊണ്ട് കുറേ ആൾക്കാർ അങ്ങനെ മരിക്കുന്നു ഇങ്ങനെ മരിക്കുന്നു. ഇവൻ്റെ ഒക്കെ ഒരു ഇസ്ലാമിനോടുള്ള സ്നേഹം, ജനങ്ങളോടുള്ള സ്നേഹം, അതാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഈ വ്യക്തിയൊക്കെ മരിച്ചതിൻ്റെ ശേഷം ജീവിതമില്ല, ഈ ദുന്യാവിൽ യുക്തിക്കനുസരിച്ച് ജീവിക്കുക, അവനവൻ്റെ കാര്യം നോക്കി യുക്തിക്കനുസരിച്ച് ജീവിക്കുക എന്നല്ലാതെ പരസ്പരം സഹായിച്ചതുകൊണ്ടോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഗുണം ചെയ്തതുകൊണ്ടോ ഇവിടുന്ന് ചെയ്ത് കഴിഞ്ഞ് തീർന്നു പോയെന്നല്ലാതെ മരിച്ചിട്ടൊരു ഗുണമില്ല എന്ന് ചിന്തിക്കുന്ന ഇത്തരം വ്യക്തിക്കിപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ, ഈ നമ്മളെ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഇതിൽ ഇടപെട്ട് സംസാരിക്കലാണ് യുക്തിവാദികൾ പൊതുവിലുള്ള ഒരു സ്വഭാവമാണത്. എന്നാലൊരു കാര്യം ചിന്തിക്കണം, ജബ്ബാറിനോട് പറയാനുള്ളത്, അവനെ അനുകൂലിക്കുന്നവരോട് പറയാനുള്ളത്, ഒരു മുസൽമാന് ഹജ്ജിന് പോകുന്നത് ഹജ്ജ് നിർബന്ധമാകണത് ആർക്കാണ്? അവൻ്റെ നമ്മൾ ചെറിയ ഒന്നാം ക്ലാസ്സിലെ ചെറിയ കുട്ടികളെ വരെ പഠിപ്പിക്കുന്ന ഒരു പാട്ടുണ്ട്, ഇസ്ലാം കാര്യം ഹജ്ജാണ്, അവകൾ അറിയൽ ഫറദാണ് എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തത് ഹജ്ജാണ്. മുതലും വഴിയും ദേഹസുഖവും ഹജ്ജിൽ ബൈത്തിന് ഷർത്താണ് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ നിലക്കും കഴിവുള്ളവർക്കേ ഹജ്ജ് നിർബന്ധമുള്ളൂ. അത് കുറേ രോഗിയായിട്ടല്ല പോകേണ്ടത് ഹജ്ജ്. അങ്ങനത്തെ ആൾക്കാർക്കൊന്നും ഹജ്ജ് നിർബന്ധമല്ല. അപ്പോൾ ഈ പ്രാവശ്യം ഹജ്ജിന് ചെന്നവർ കുറേ ഇന്ത്യയിൽ നിന്നാട്ടെ മറ്റുള്ള രാഷ്ട്രങ്ങളിലാട്ടെ ബഹുഭൂരിപക്ഷം വൃദ്ധന്മാരും രോഗികളും ബ്ലോക്കുള്ളവരും പല അസുഖമുള്ളവരുമാണ്. എന്നതുപോലെ തന്നെ പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നത് കൊണ്ട് സഹിക്കാൻ കഴിയൂല. ഈ സൂര്യാഘാതമേറ്റാണ് കുറേ ആൾക്കാരും മരിച്ചു എന്ന് പറയുന്നത്. ഇതിലൊക്കെ മുസ്ലിം ഉമ്മത്തിന് വേദനയുമുണ്ട്. ആ രാജ്യത്തിനെ നമ്മൾക്ക് ആക്ഷേപിക്കാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഇത്രയും ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഈ സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് അവർ കഴിവിൻ്റെ പരിമിതിയിലപ്പുറം അവർ കഴിവിൻ്റെ അപ്പുറം അവർ പരിശ്രമിച്ചിട്ടും ചില ആളുകൾ വഴി തെറ്റിപ്പോയി കണ്ട് ഈ ശീതീകരിച്ച ഇതിന് കണക്കാക്കിയ വഴിയല്ലാത്ത പല ഭാഗത്തു കൂടെയും പോയിക്കൊണ്ട് സൂര്യാഘാതമേറ്റൊക്കെയാണ് മരിച്ചത്. എന്നാൽ സത്യവിശ്വാസികളായ ഞങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്ക് അതിലൊന്നും ഒരു വിഷമവുമില്ല. കാരണം എന്താണ്? ആ ജബ്ബാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ, എന്താ ജബ്ബാർ പറഞ്ഞത്? അവിടെ നിന്ന് മരിച്ചാൽ സ്വർഗത്ത് പോകുന്നുള്ള അന്ധവിശ്വാസമാണ്. അത് ഞങ്ങളെ വിശ്വാസമാണ്. അതെന്തിനാ ഇവൻ ചോദ്യം ചെയ്യേണ്ടത്? അത് ആ കൂട്ടത്തിൽ വേറൊരു കളവും കൂടി പറഞ്ഞു. മുമ്പ് മീനാ ദുരന്തം ഉണ്ടായ സമയത്ത് അവിടെ നിന്ന് മരിച്ചാൽ സ്വർഗത്ത് പോകുന്നുള്ള ആൾക്ക് പല ആളുകളും തീയിലേക്ക് എടുത്തു ചാടി കുറേ ആൾക്കാരങ്ങനെ മരിച്ചിട്ടുണ്ട് എന്ന്. ഈ നുണ പറയുന്നത് കുറച്ചൊക്കെ ഒരു ബുദ്ധിയുള്ള ആൾക്കാരാണ് ഇത് കേൾക്കുന്നതെന്ന് ഈ ആനക്കയം ജബ്ബാർ മനസ്സിലാക്കണം. ഒരാൾ ആത്മഹത്യ ചെയ്താൽ അവന് ആ തീയിൽ ചാടൽ തന്നെയായിരിക്കും ശിക്ഷ എന്നാ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അങ്ങനത്തെ ഒരു മുസ്ലിം ചെയ്തത് ആനക്കയം ജബ്ബാറിനെ എങ്ങനെ തിരിച്ചറിയണം? മുസ്ലിം ചെയ്യൂല, അങ്ങനെ ചെയ്തിട്ടുമില്ല. നോണ കളവ് പറയുകയാണെങ്കിൽ എനിക്കൊരു പരിധിയുണ്ട്. ഇത് പറയുന്ന ആൾക്കാർ എല്ലാവരും ഈ ജബ്ബാറിനെ പോലുള്ള വിഡ്ഢികളല്ല ഇത് കേൾക്കുന്നവർ. യുക്തിവാദികൾക്ക് പോലും അറിയാം, യുക്തിയില്ലാത്ത യുക്തിവാദികൾക്ക് പോലും അറിയാം, ഇവിടെ ഈ ആത്മഹത്യ നിരുത്സാഹപ്പെടുത്തുന്ന മതമാണ് ഇസ്ലാം. എന്നതുപോലെ തന്നെ അവൻ്റെ നഫ്സിനെ ഈ ഹലാക്കിലേക്ക് ചേർക്കരുതെന്നും ഫിത്നയിലേക്ക് അവൻ്റെ നഫ്സിനെ കൊണ്ടുവരരുതെന്നൊക്കെ നിർദ്ദേശിക്കുന്ന മതമാണ് ഇസ്ലാം. ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടെ ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന പുണ്യഗേഹം ഉൾക്കൊള്ളുന്ന മക്ക, മദീന, ഇതിൻ്റെ ഓരോ മണൽത്തരികൾക്കുമുള്ള മഹത്വങ്ങൾ പഠിച്ചറിഞ്ഞ ആളുകൾ ജീവിതത്തിലൊരിക്കൽ ഹജ്ജിന് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ ചില പരീക്ഷണങ്ങളാണെന്നും അത് ക്ഷമിച്ചാൽ ഞങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്നാണ് ഞങ്ങളെ മുസ്ലിങ്ങളുടെ വിശ്വാസം. അതിൽ ജബ്ബാർ എന്തിനിടപെടണമെന്നാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ പോയ ബാക്കിക്കാർ മരിച്ചത് കൊണ്ട് വാപ്പ അവിടെ പോയി, വാപ്പ മരിച്ചു, മക്കൾ മരിച്ചു, എന്നാലും ഞങ്ങളെ മുസ്ലിമീങ്ങൾക്ക് അതിൽ സന്തോഷമുള്ളൂ, ഒരു വിഷമവുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല. കാരണം എന്താ അറിയോ? അല്ല ലാ തദ്രി നഫ്സുൻ മാതാ തക്സിബു ഗദാ വലാ തദ്രി നഫ്സുൻ ബി I അർളിൻ തമൂത്ത് എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. നിങ്ങളെ റബ്ബ് പഠിപ്പിച്ചാണ്. ലാ തദ്രി നഫ്സുൻ, ഒരു ശരീരം അറിയൂല, മാതാ തക്സിബു ഗദാ, നാളെന്താ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് ഒരാൾക്കും പറയാൻ കഴിയൂല, അറിയില്ല. വലാ തദ്രി നഫ്സ്, ഒരു നഫ്സിനും അറിയില്ല, ബി I അർളിൻ തമൂത്ത്, ഏത് ഭൂമി വെച്ചാണ് മരിക്കുകയെന്ന്. അപ്പോൾ നമുക്ക് മരണം കണക്കാക്കി കൊടുത്ത് അവിടെ എത്തുന്നുള്ള വിശ്വാസമുള്ളവരാ മുസ്ലിമീങ്ങൾ. അപ്പോൾ ആ സ്ഥലത്തെത്തി അവിടെ നിന്ന് മരിച്ചു. അതിൽ ഞങ്ങൾ അൽഹംദുലില്ലാ ഏറ്റവും നല്ല സ്ഥലത്ത് വെച്ച് മരിച്ചത് കൊണ്ട് ആ സ്ഥലത്തിൻ്റെ മഹത്വം, റസൂലുള്ളാഹിൻ്റെ ശഫാഅത്ത് ഞങ്ങൾക്ക് ലഭിക്കും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും എന്നൊക്കെ വിശ്വസിക്കുന്നവരാ സുന്നികൾ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരും കൂടിയാണ്. എന്നെ മദീനയിൽ വെച്ച് മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവരും കൂടിയാണ് മുസ്ലിമീങ്ങൾ. പഴയ കാലം മുതൽക്ക് ഹജ്ജിന് പോകുന്ന ആളുകൾ ഇവിടെ നിന്നൊക്കെ എന്താണ് തിരിച്ചു വരൂല എന്നുള്ള നിലക്കാണ് പോയത്. അങ്ങനെ പോയി മരിച്ച മഹാന്മാർ പല പണ്ഡിതന്മാരുമുണ്ട്. മൗലാനൽ മർഹൂം കുഞ്ഞറമട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, അദ്ദേഹം ഈ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇനി ഞാൻ തിരിച്ചു വരൂല എന്നുള്ള നിലക്ക് പോയി ഇഹ്റാമിലായി മുഹരിമായി മരിച്ച ആളാണ്. ഇങ്ങനെ മരിക്കുന്ന ആളുകൾക്ക് ഞങ്ങളെ ഇസ്ലാമിൽ പ്രത്യേക ഒരു സ്ഥാനമുണ്ട്. ഇതൊന്നും ജബ്ബാറിന് മനസ്സിലാവില്ല. ഞങ്ങളെ വിശ്വാസപ്രകാരം അവർ ഇഹ്റാമിലായിട്ട് മുഹരിമായിക്കൊണ്ട് മഹ്ശറയിൽ തൽബിയത്ത് ചൊല്ലി ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് ഞങ്ങളെ പ്രവാചകൻ പഠിപ്പിച്ചതാണ്. അപ്പം ഞങ്ങളെന്തിനു വിഷമിക്കണം? ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന ഇബാദത്തുകൾ പള്ളിയിലാവട്ടെ അല്ലാത്തവിടത്താവട്ടെ, അവിടൊക്കെ എന്താണ് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തരുന്നത് അള്ളാഹുവാണ്. അതിന് കഴിവ് തരുന്നത് അള്ളാഹുവാണ്. ഒരു കൈ അനക്കണമെങ്കിൽ ഞങ്ങൾക്ക് അപ്പോൾ കഴിവ് തരണം. ഇതൊക്കെ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളെയാണോ ഈ ജാഹിലായ യുക്തിയില്ലാത്ത യുക്തിവാദി വിമർശിക്കാൻ വരുന്നത്? അപ്പോൾ ഇതിങ്ങനെ പറയേണ്ടി വന്നത് ഇസ്ലാമിനെ മാത്രം വിമർശിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ഇബാദത്തുകൾ അത് ആത്മഹത്യയിലേക്ക് ജനങ്ങളെ നയിക്കുകയാണ് എന്നും ഈ വിഡ്ഢികൾ എന്തിനാണിതൊക്കെ ഈ അനാചാരങ്ങൾ, ഈ തോന്നിയാസങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ജബ്ബാർ ചോദിച്ചത് കൊണ്ട് അത് അവൻ അർഹിക്കുന്ന രൂപത്തിൽ അവൻ്റെ അത്ര പ്രായമില്ലെങ്കിലും അവൻ്റെ അത്ര യുക്തി, ഈ യുക്തിരഹിതമായ യുക്തി ഇല്ലെങ്കിലും യുക്തിയില്ലാത്ത യുക്തിയില്ലെങ്കിലും ഉപകാരപ്രദമായ ആ അറിവിലൂടെ നമ്മൾക്ക് കരസ്ഥമാകുന്ന കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കും. അതിനെന്തിന് യുക്തിവാദി എന്തിനു വരണം? ജബ്ബാർ എന്തിനു വരണം? ജാമിദ് എന്തിനു വരണം? ഇവരൊന്നും മുസ്ലിം അല്ലല്ലോ, ഇസ്ലാമിൻ്റെ ആളുകളല്ലല്ലോ. ഇസ്ലാമിൻ്റെ പോട്ടെ ഈ വിശ്വാസി പോലുമല്ലല്ലോ. ഇങ്ങനത്തെ ആളുകൾ ഞങ്ങളെ ഹജ്ജിനെയും എന്നതുപോലെ ഇവിടെയുള്ള മുസ്ലിമാകട്ടെ അമുസ്ലിമീങ്ങളാകട്ടെ അവരുടെ ഇബാദത്തുകളെയും ഒക്കെ എടുത്തിട്ട് കീറിയാൽ, ചീന്താൻ നോക്കിയാൽ അത് അവർക്ക് തന്നെയാണ്, അവരിലേക്ക് തന്നെയാണ് അതിൻ്റെ ദൂഷ്യം മടങ്ങുന്നത്. അല്ലാതെ ഞങ്ങൾക്കതിലൊരു പരാതിയില്ല. ഞങ്ങളതിലെന്ത് ചെയ്യുന്നുണ്ട്, ഈ മരിച്ചവരിലൊക്കെ ഞങ്ങൾ മരിച്ചതിൽ ഞങ്ങൾക്ക് ഈ അവിടുത്തെ ഈ അവസ്ഥയിൽപ്പെട്ടതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം ഖേദമുണ്ട്. ഞങ്ങളാളുകൾ എത്ര ആളുകൾ മുസ്ലിമീങ്ങൾ പല ആളുകളും ഈ കഴിഞ്ഞ കാലവർഷത്തിൽ ഈ അടുത്ത് വീട്ടിൻ്റെ അടുത്ത് വെച്ച് ഒരു മല ഒന്നായിട്ട് ഇവിടെ പൊളിഞ്ഞു വീണുകൊണ്ട് അതിൽ 6-7 ആളുകൾ ഇവിടെ കക്കോവടുത്ത് ഒന്നായിട്ട് മരിച്ചല്ലോ, ആ മണ്ണിൻ്റെ അടിയിൽപ്പെട്ടു, അപ്പം തന്നെ മരിച്ചു. അതിലൊക്കെ ഞങ്ങൾ ഷഹീദിൻ്റെ കൂലിയുണ്ടെന്ന് വിശ്വസിക്കുന്നതിലാണ് ഞങ്ങൾക്കൊരു സമാധാനത്തിന് വേണ്ടി ഞങ്ങളെ പ്രവാചകന്മാർ പറഞ്ഞു തന്നതിൽ ഞങ്ങൾക്കല്ലാതെ എന്ത് സമാധാനമുള്ളത്? ഇവിടെ നിന്ന് മരിച്ചു പോരാളെന്നാണ് ഞങ്ങളെ മക്കൾ മരിച്ചാൽ നമ്മളെ ക്ഷമിച്ചാൽ കൂലിയുണ്ടെന്ന് പഠിപ്പിക്കുന്നതാണ്. ഒരാളെ സഹായിച്ചാൽ പ്രതിഫലമുണ്ടെന്ന് ജാതി മത ഭേദമന്യേ എല്ലാവരും സഹായിച്ചാൽ കൂലിയുണ്ടെന്ന് പഠിപ്പിക്കുന്ന ഇത്രക്കും നല്ല ഒരു സിദ്ധാന്തം പഠിക്കുന്ന ഞങ്ങൾ ഒരിക്കലും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ വർഗീയത ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൻസൂഹായ വിധി ദുർബലമായ ആയത്തുകളൊക്കെ എടുത്തുകൊണ്ട് ഫക്തുൽ മുശ്രിക്കീന മുശ്രിക്കീങ്ങളൊന്നായിട്ട് നിങ്ങൾ കൊന്നോളി എവിടുന്ന് കണ്ടാലും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള എവിടുന്ന് കണ്ടാലും കൊന്നോളൂ എന്നൊക്കെ ഖുർആനിലുണ്ടല്ലോ എന്നൊക്കെ യുദ്ധവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് പെട്ടെന്ന് ശത്രുക്കളിലേക്ക് എടുത്തു ചാടി യുദ്ധം ചെയ്യാതെ അള്ളാഹുവിൻ്റെ ഓർഡർ വരുമ്പോഴേ യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. ആ ആയത്തുകളൊക്കെ എടുത്ത് വെച്ചുകാണ്ട് മുസ്ലിമീങ്ങൾ എവിടുന്ന് പോലെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്ന യുക്തിവാദികൾ, ജബ്ബാറിനെ പോലത്തവർ, ജാമിദരെ പോലത്തെ പടുജാഹിലീങ്ങൾ, ഇസ്ലാമിൻ്റെ ഈ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഹജ്ജിനെ അതിൻ്റെ കർമ്മങ്ങളൊക്കെ ആക്ഷേപിക്കാൻ വന്നാൽ നമ്മൾക്കതൊരു പുല്ല് വിലയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.